തന്നെ അവർക്ക് അതിൻ്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്നില്ല എന്നുള്ളത്. ശരിക്കും നമ്മുടെ നാട്ടിലെ സൂകളൊക്കെ ഇങ്ങനെ ആക്കണം. നമ്മുടെ നാട്ടിൽ വേണമെങ്കിൽ സിമ്പിളായിട്ട് ചെയ്യാം. കാര്യം നമ്മുടെ നാട്ടിൽ സ്ഥലത്തിൻ്റെ അവൈലബിലിറ്റി മറ്റ് രാജ്യത്തെ അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളെ അപേക്ഷിച്ച് ഒരുപാട് കൂടുതലുള്ള സ്ഥലമാണ്. അവൻ്റെ പോക്ക് കേട്ടോ, ഭീകരനാണ് അവൻ, ഭീകരൻ, കൊടും ഭീകരൻ. ആഹാ, അത് കൊള്ളാലോ. ശരിക്കും ഭയങ്കര നമ്മുടെ മനസ്സ് ഭയങ്കര സന്തോഷം തോന്നുന്ന കാഴ്ചകളാട്ടോ ഇവിടെ വരുന്നതെല്ലാം. ഇത് ശരിക്കും ഇപ്പം നല്ല ചൂട് സമയമാണ്, 35-40 ഡിഗ്രി വരെ ചൂടുണ്ട്. കോംബോ ഐറ്റം കൂടെ ഉണ്ട്, ഹിപ്പോയുണ്ട്, പ്രാവുണ്ട്, മറ്റേ ബാത്തയുണ്ട്, മാനുണ്ട്, എല്ലാം കൂടെ ഒരുമിച്ചുള്ളൊരു കോമ്പിനേഷൻ സീൻ. Kizhakkante മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം തന്നെ പിന്നാമ്പുറം കാണിച്ചുകൊണ്ടാട്ടോ. ഞാനിപ്പോൾ ഉള്ളത് Ramat Ganലുള്ള Safary Parkിലാണ്. ഒരു ഓപ്പൺ സൂ ആണ് Safary Park എന്ന് പറയുന്നത്. കാടിൻ്റെ അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ കാടിൻ്റെ കാഴ്ചകൾ അതുപോലെ തന്നെ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ ചെറുപ്പത്തിലൊക്കെ പലപ്പോഴും സൂവിൽ പോകുന്ന സമയത്ത് ഞാനടക്കം പലരും ചിന്തിച്ചിട്ടുണ്ടാവാം, ഈ സൂവിൽ ഇതിനെയൊക്കെ എന്തിനാണ് ഇങ്ങനെ കെട്ടിയിട്ട് വളർത്തുന്നത്, ഇതിനെയൊക്കെ തുറന്നു വിട്ട് വളർത്തിക്കൂടെ എന്ന്. പക്ഷെ നമുക്കറിയാം പല വന്യജീവികളും ആക്രമിക്കാൻ സാധ്യതയുള്ള വന്യജീവികളായതുകൊണ്ടാണ് അതിനെ തുറന്നു വിടാത്തത്. പക്ഷേ ഇവിടെ അതിനെ ട്രെയിൻഡ് അല്ല, പക്ഷേ ആ ഒരു കാട്ടിലെ ആവാസ വ്യവസ്ഥ അതുപോലെ തന്നെ ഇസ്രായേലിനകത്ത് ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ലോകത്തിൻ്റെ മുമ്പിൽ പല രീതിയിലും അത്ഭുതമായി മാറിയിട്ടുള്ളൊരു രാജ്യമാണ് ഇസ്രായേൽ. സോ ഇസ്രായേലിനകത്ത് സഫാരി പാർക്കിൻ്റെ കാഴ്ചകളടങ്ങിയ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അത് നോക്കിയേ, മാൻ കണ്ടോ? മാനൊക്കെ ചുമ്മാ അഴിച്ചു വിട്ടേക്കുക. ഇതെന്താ സാധനം? മറ്റേ സീബ്ര. സീബ്രയൊക്കെ ഇങ്ങനെ വെറുതെ ഭക്ഷണം കഴിച്ച് നടക്കുക. ഇതിൻ്റെ ഇപ്പുറത്തോട്ട് വരുമ്പോൾ ഇതും സീബ്ര. ഇവിടെ എന്തോ ഒരു സാധനമുണ്ട്, ഇത് ഡോൺകി, കഴുത. ഒരു വൻ സംഭവം തന്നെ കേട്ടോ ഈ സഫാരി പാർക്ക്, പറയാതിരിക്കാൻ പറ്റില്ല. ഒരു കുഞ്ഞു മാൻ, എന്തോ ഒരു മാനാ നോക്കിയത്. ഇത് നമ്മുടെ നാട്ടിലുള്ള പോലത്തെ മാന, പുള്ളിമാൻ, ചെറിയ മാൻ. ഇവിടെയാണ് ഈ കൂട്ടത്തിലെ ഭീകരന്മാർ, ഹിപ്പോസ്, ഹിപ്പോപ്പൊട്ടാമസ്. ഇത് ഭയങ്കര വലിയ സീബ്രാസ്. പലപ്പോഴും തോന്നിയിട്ടുണ്ട്, എനിക്കൊക്കെ പലപ്പോഴും തോന്നിയിട്ടുള്ള കാര്യമാണ് നാട്ടിൽ ഇവരെയൊക്കെ എന്തിനാ ഇങ്ങനെ പൂട്ടിയിടുന്നത്, ഇതിനെയൊക്കെ കെട്ടിയിട്ട് വളർത്തുന്നത് എന്തിനാന്ന്. പക്ഷേ ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ നമ്മുടെ അന്ന് ചെറുപ്പകാലത്തിൽ നമ്മുടെ മനസ്സിൽ തോന്നിയ ഒരു ആശയം അല്ലെങ്കിൽ അന്ന് തോന്നിയ ഒരു സംശയം എന്താ ഇപ്പം ഇവിടെ ഇസ്രായേലിൽ വന്നപ്പോഴാണ് ആദ്യമായിട്ട്. എനിക്കറിയത്തില്ല ലോകത്തിങ്ങനെ വേറെ സൂകൾ, സമാനമായ സൂകൾ ലോകത്തെവിടെയെങ്കിലും വേറെ ഉണ്ടോയെന്ന് അറിയത്തില്ല. ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കെ. കുറച്ച് സുന്ദരന്മാരും സുന്ദരികളും ഒരുങ്ങി നടപ്പുണ്ട്. നോക്കിയേ, ഇതിൻ്റെ പേര് ഗ്രാൻഡ് സീബ്ര എന്നാണ് കേട്ടോ. Grant zebra a relative of the horse എന്ന് പറയുന്നത്. അതായത് കുതിരയുടെ അടുത്ത ബന്ധുക്കാരാണെന്ന് സാരം.
അതുകൊണ്ട് ഈ കിടക്കുന്ന സാധനമാണ് വൈൽഡ് ബീസ്റ്റ് അഥവാ കാട്ടുപോത്ത്. നമ്മുടെ നാട്ടിൽ പലരെയും ജയിലിൽ കടത്തിയിട്ടുള്ളൊരു സാധനമാണ് കാട്ടുപോത്ത്, കാട്ടുപോത്ത് വേട്ടയൊക്കെ. ഇവിടെ നിറച്ചും കിളികളും പ്രാവുകളും ഒക്കെയാണ്. ശരിക്കും ഭയങ്കര ഒരു freedom atmosphere, freedom natural atmosphere ആട്ടോ ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് എൻജോയ് ചെയ്യാനും പറ്റും, അതേപോലെ തന്നെ അവർക്ക് അതിൻ്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്നില്ല എന്നുള്ളത്. ശരിക്കും നമ്മുടെ നാട്ടിലെ സൂകളൊക്കെ ഇങ്ങനെ ആക്കണം. നമ്മുടെ നാട്ടിൽ വേണമെങ്കിൽ സിമ്പിളായിട്ട് ചെയ്യാം. കാര്യം നമ്മുടെ നാട്ടിൽ സ്ഥലത്തിൻ്റെ അവൈലബിലിറ്റി മറ്റ് രാജ്യത്തെ അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളെ അപേക്ഷിച്ച് ഒരുപാട് കൂടുതലുള്ള സ്ഥലമാണ്. അവൻ്റെ പോക്ക് കേട്ടോ, ഭീകരനാണ് അവൻ, ഭീകരൻ, കൊടും ഭീകരൻ. ഇവിടെ കുറേ കൂട്ടുകാരുണ്ട് കേട്ടോ. മെയിനായിട്ട് ഡക്കിൻ്റെ ഒരു കാറ്റഗറിയിൽ വരുന്ന ഇത്, അതുപോലെ തന്നെ അരയന്നം, ഫ്ലെമിംഗോ, അങ്ങനത്തെ കിളികൾ, ദേശാടന കിളികളും ഉണ്ട് ഇവിടെ. അത് കൊള്ളാം. അതുപോലെ തന്നെ അതിൻ്റെ ഒത്ത നടുക്കായിട്ട് ഇത് കണ്ടോ, ആ കാണുന്നത് പാറയല്ല, ഹിപ്പോപ്പൊട്ടാമസുകളാണ്. ഹിപ്പോപ്പൊട്ടാമസുകൾ കുളിക്കാൻ കിടക്കുന്നതാണ്. ഹിപ്പോപ്പൊട്ടാമസിനെ അറിയാലോ, അത് കരയിലും വെള്ളത്തിലും ഒരുപോലെ ജീവിക്കുന്നൊരു ജീവിയാണ്. പ്രധാനമായിട്ടും വെള്ളത്തിൽ ജീവിക്കുന്നൊരു ജീവിയാണ്. നമുക്കിവിടെ ഈ സഫാരി പാർക്കിനകത്തോട്ട് ട്രാവൽ ചെയ്യുന്ന സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയിൽ നിന്ന് ഇറങ്ങാനുള്ള റൈറ്റ്സ് ഇല്ല. അല്ലെങ്കിൽ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നത് അപകടമാണ്. ഒരുപക്ഷെ നമ്മളെ ഇവിടെയുള്ള ജീവികൾ ഉപദ്രവിച്ചേക്കാം. ഈ കാണുന്നതെല്ലാം വൈറ്റ് ഫെലിക്കൻസ് ആണ്. അരയന്നത്തിൻ്റെ അല്ലെങ്കിൽ താറാവിൻ്റെയൊക്കെ വിഭാഗത്തിൽ വരുന്ന സാധനമാണ്. നമ്മുടെ ഹിന്ദു പുരാണത്തിലൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു ഇവർ, അരയന്നങ്ങൾ. അതുപോലെ അങ്ങ് കാണുന്ന അത് ഇതിനകത്തോടെയുള്ളൊരു ഇതാണ്, ട്രെയിൻ സർവീസാണ്. നമുക്ക് ടിക്കറ്റ്, സെപ്പറേറ്റ് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് കയറാം. അല്ല സ്വന്തം വണ്ടിയിലാണ് വരുന്നതെങ്കിൽ വണ്ടിക്കകത്ത് പോകാം. അതുപോലെ ഈ കാണുന്നത് ഫ്ലെമിൻഗോസ് ആണ്. ഫ്ലെമിൻഗോസ്, ഈ ഓറഞ്ച് കാലുള്ളത്, ഓറഞ്ച് കാലല്ലേ, ഓറഞ്ച് കാലുള്ളതല്ല. അതുപോലെ എന്ത് വലിയ ഹിപ്പോപ്പൊട്ടാമസ് അവിടെ നിൽക്കുന്നത് നോക്കിയേ. ഹിപ്പോസ് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു ആനയാന്ന് വിചാരിക്കും കേട്ടോ, അത്രയും വലിയ സാധനം. ഇപ്പം ഞാൻ ആലോചിക്കുമായിരുന്നു, തിരുവനന്തപുരത്തെ സൂവിലൊക്കെ കിടക്കുന്ന ഹിപ്പോപ്പൊട്ടാമസും മറ്റ് ജീവികളൊക്കെ ഇതുപോലും കണ്ടോണ്ടല്ലോ. ഇവിടെ താടിയൊക്കെ വെച്ച ഒരാളുണ്ട് കേട്ടോ. എനിക്ക് ആളെ വേണ്ടത്ര പരിചയമില്ല. സംഭവം കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു പോത്തിൻ്റെ പോലെയും ഒരു കുതിരയുടെ പോലത്തെയും ഒക്കെ കൂടെ വരുന്നൊരു ടെക്സ്ചറാണ് അത്. എനിക്കത് മനസ്സിലായില്ല. ഇവരുടെ ഐറ്റിനറിക്കകത്തും അതിൻ്റെ പേര് കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടില്ല, അതുകൊണ്ട് അതെനിക്കറിയത്തില്ല. ഇവിടെ സീബ്രാസ് ഉണ്ട്. സീബ്രാസ് കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. ഒന്നാമത് സീബ്രാസ് ഇങ്ങനെ കൂട്ടത്തോടെ നിൽക്കത്തുള്ളൂ, ഭയങ്കര ഒരു യൂണിഫോമിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ഇവരിങ്ങനെ ഗ്രൂപ്പായിട്ട് നടക്കത്തുള്ളൂ. പിന്നെ ഈ കളറിനകത്തുള്ള ഒരു ഡിഫറൻസ് ഉണ്ടല്ലോ, അത് കാണാനായിട്ടൊരു പ്രത്യേക രസമാണ്. നമുക്ക് ശരിക്കും ഇതിനകത്ത് വരുമ്പോഴും നല്ല ചൂടാണ് ഈ സമയത്ത്. ചൂടല്ലാത്ത സമയത്തൊക്കെയാണ് വരുന്നതെങ്കിൽ ഭയങ്കരമായിട്ട് മൈൻഡ് റീഫ്രഷ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു സംഭവം വൈൽഡ് ബീസ്റ്റ് ആണെന്നാണ് എൻ്റെ ഒരു അറിവ്. അത് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ അങ്ങനെയാണ് മനസ്സിലാവുന്നത്. വൈൽഡ് ബീസ്റ്റ് ആവാനാണ് സാധ്യത കൂടുതൽ. എന്തായാലും ഒരു കാര്യം കണ്ടോ നിങ്ങൾ, വൈൽഡ് ബീസ്റ്റ് അവിടെ കിടക്കുന്നു, അതിൻ്റെ ഇപ്പുറത്ത് മാൻ കിടക്കുന്നു. ഇവരൊക്കെ തമ്മിൽ ഒരു കണക്ഷൻ ഉണ്ടെന്നാണ് ഇതിൻ്റെ ഒരു സാരം. പെടാത്ത ഒരാളെ ഞാൻ കാണിച്ചു തരാവേ, നമ്മുടെ നാടൻ പൂവൻകോഴി. അതുപോലത്തെ വേറൊരു സംഭവം കണ്ടോ, ഒരു കോഴിയമ്മയും കോഴിയമ്മയുടെ കോഴിക്കുട്ടികളും. ഇത് പിന്നെ മാൻ, നമ്മുടെ സ്വന്തം മാൻ. മാൻ കാണുമ്പോൾ പെട്ടെന്ന് മറ്റേ മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര ഓർമ്മ വരും. ഇത് കണ്ടോ, ഇതൊരു ആൽമരമാണേ. അതിങ്ങനെ കട്ട് ചെയ്ത് കറക്റ്റായിട്ട് നിർത്തിയേക്ക് നോക്കിയേ. ഏറ്റവും കൂടുതൽ ആലുള്ള നമ്മുടെ നാട്ടിൽ പോലും ആല് ഇത്രയും ഇതായിട്ട് സംരക്ഷിക്കുന്നില്ല. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ആലിന് ഭയങ്കര ഇമ്പോർട്ടൻസ് അവിടെ. ഹിസ്റ്റോറിക്കലി ഉള്ള ഇമ്പോർട്ടൻസിന് ഉപരിയായിട്ട് നാച്ചുറലിക്കലിയും സയൻറ്റിഫിക്കലി ആയിട്ടുള്ളൊരു ഇമ്പോർട്ടൻസാണ് ഇവരിതിൽ കാണുന്നത്. ഒത്തിരി ആലുകൾ ഇതുപോലെ നമുക്ക് കാണാം. ഇസ്രായേലിൻ്റെ പല ഭാഗത്തും ആലുകൾ ഒരുപാട് വെച്ചു പിടിപ്പിച്ചിട്ടുണ്ട്, അത് സംരക്ഷിക്കപ്പെട്ടിട്ടുമുണ്ട്. അറേബ്യൻ ഓറിക്സ്, എനിക്ക് തോന്നുന്നു ഇത് ആടുമല്ല പശുവല്ലാത്ത കുതിരയല്ലാത്തൊരു സാധനം. അത് ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം അറേബ്യൻ ഓറിക്സിനെ കുറിച്ച് കൂടുതൽ അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാം. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മുടെ നാട്ടിലെ സൂകളിലൊന്നും ഈ സംഭവം ഇല്ല, ഈ അറേബ്യൻ ഓറിക്സ് എന്ന് പറഞ്ഞ ഈ സംഭവമില്ല. എനിക്ക് തോന്നുന്ന മറ്റേ വരയാടിൻ്റെ പോലത്തെ കൊമ്പും ഒരു പശുവിൻ്റെ അല്ലെ പോത്തിൻ്റെ ഒക്കെ പോലത്തെ ടെക്സ്ചറുള്ളൊരു ബോഡിയാണ് അതിൻ്റെ. ഇതാണ് മാൻകൂട്ടം ഓടിപ്പോകുന്ന കാഴ്ച നോക്കി. എനിക്ക് തോന്നുന്നത് ഈ കാട്ടിൽ ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള ജീവി മാനാന്ന് തോന്നുന്നു. അതുപോലെ ഏറ്റവും പാവമായിട്ടുള്ള ജീവി മാന. അത് മാത്രമല്ല മാനൊരു സസ്യബുക്കുമാണ്. ഏറ്റവും ഹാപ്പിനെസ് അനുഭവിക്കുന്ന ഒരു ജീവിയും ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെടുന്ന ഒരു ജീവിയും മാൻ തന്നെയാണ്. കോംബോ ഐറ്റം കൂടെ ഉണ്ട്. ഹിപ്പോയുണ്ട്, പ്രാവുണ്ട്, മറ്റേ ബാത്തയുണ്ട്, മാനുണ്ട്, എല്ലാം കൂടെ ഒരുമിച്ചുള്ളൊരു കോമ്പിനേഷൻ സീൻ. നോക്കിയേ, ഇഷ്ടമാതിരി മാനമുള്ള. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു അവിടെ വെള്ളമുണ്ട്, വെള്ള തടാകം പോലെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഒരു പക്ഷേ മീനും ഉണ്ടായിരിക്കാം. ഇത്രയൊക്കെ ചെയ്തപ്പോൾ അതിനകത്ത് അതും കൂടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. ഇവിടെ കാണാൻ വരുന്ന ആൾക്കാരുടെ മനോഭാവവും അല്ലെങ്കിൽ അവരുടെ കൾച്ചറും അവർ ഇതിനോടുള്ളൊരു സമീപനവും ഭയങ്കര ഇമ്പോർട്ടൻ്റ്. അവർ പക്ഷേ നമ്മുടെ നാട്ടിൽ ഇതുപോലെ തുറന്ന ഒരു സൂ ഒക്കെ ഉണ്ടാകുക എന്ന് പറയുന്നത് ഒന്ന് മൃഗങ്ങളുടെ ജീവന് വലിയൊരു ആപത്താണ്, വേട്ടയാടപ്പെടാം, കാലാവസ്ഥയുടെ പ്രശ്നങ്ങൾ, ഇവിടെ വലിയ രീതിയിലുള്ള മഴയോ അങ്ങനെയുള്ള കാലാവസ്ഥകളൊന്നുമില്ല ഒന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ ആൾക്കാർ ഉപദ്രവിക്കാനുള്ള സാധ്യതയുണ്ട്. കൗതുകത്തിന് വേണ്ടിയാണേലും ഉപദ്രവിക്കാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണെന്ന് തോന്നുന്നു നമ്മുടെ നാട്ടിൽ. ഇവിടെ രണ്ടുപേര് തമ്മിൽ എന്തോ ഇടപാടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് പോസ് ചെയ്ത് തരുന്നു നോക്കി.
നമ്മളുടെ വൈൽഡി ബീസ്റ്റ് നേരത്തെ നമ്മളത് എടുത്ത സമയത്ത് കറക്റ്റായിട്ട് കിട്ടിയിരുന്നില്ല. ഞാൻ ഇത്രയും മൃഗങ്ങളിൽ കണ്ടതിൽ ഇന്നേ വരെ ഞാൻ കാണാത്തൊരു മൃഗം ഇതാട്ടോ. അതായത് കലിപ്പാണ് ആളുടെ ഒരു മുഖഭാവം തന്നെ. മുകളിലെ പോത്തിൻ്റെ ഒരു ഇതും ഫേസ്, കുതിരയും പോത്തും കൂടെ വരുന്നൊരു ഫേസ്, കഴുതയുടെ പോലത്തെ ഒരു ബോഡി ടെക്സ്ചർ, കുതിരയുടേതെന്ന് പൂർണ്ണമായിട്ടും പറയാൻ പറ്റാത്ത വാല്. LD ബീസ്റ്റിനെ കുറിച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്തായിരുന്നു ഗൂഗിളിൽ. അപ്പോഴാണ് ഒരു ഇൻഫർമേഷൻ കിട്ടിയത്, ഇതെപ്പോഴും സീബ്ര കൂട്ടങ്ങളോടൊപ്പമാണ് ഇത് നിലകൊള്ളുന്നത്. ചുരുക്കം പറഞ്ഞാൽ ആളൊരു ചെറിയ പൂവാലനാണ്, ആളത്ര വെടിപ്പല്ല കേട്ടോ. എന്തായാലും എപ്പോഴും ഇത് സീബ്ര കൂട്ടങ്ങളോട് കൂടെയാണ് ഈ മൃഗം ഉണ്ടാവാറ്. കാട്ടിലെ അതേ അറ്റ്മോസ്ഫിയറാണ് ഇവിടെ അവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു സീബ്ര ഒറ്റയ്ക്ക് പോകുന്നുണ്ട്. പുള്ളിയുടെ പോക്ക് കണ്ടിട്ടേ പുള്ളി വീട്ടിൽ വഴക്കിട്ട് പോവാണോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. കലിപ്പാ പുള്ളി മൊത്തത്തിൽ. ഇങ്ങ കാണുന്ന ട്രെയിൻ കണ്ടോ? ട്രെയിനല്ല, ഒരു ഇവിടുത്തെ ഒരു ട്രാൻസ്പോർട്ടിങ് ഉപാധിയാണ്. ഇതിനകത്ത് ടിക്കറ്റ് എടുത്ത് സെപ്പറേറ്റ് ടിക്കറ്റ് എടുക്കുന്നവർ ഇതിനകത്ത് ഇങ്ങനെ കൊണ്ടുപോയി കാണിക്കും. നമുക്ക് സ്വന്തം വണ്ടിയില്ലാതെ വരുന്നവരാണെങ്കിൽ ഈ ഫെസിലിറ്റി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതായത് സഫാരി പാർക്ക് ടൂർ എന്നാണ് ഈ സംഭവത്തിന് വിളിക്കുന്നത്, ഈ ഇങ്ങനെ വണ്ടിയിൽ കൊണ്ടുപോയി കാണിക്കുന്നതിന്. മച്ചന്മാരത് അവിടെ എന്തോ സീനുണ്ട് കേട്ടോ. അവിടെ ഉള്ള എല്ലാവരും കൂടെ പിടിവിട്ട് പോകുന്നുണ്ട്. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജീവിതം അത്ര സമാധാനമാണെന്ന് തോന്നുന്നില്ല കേട്ടോ. ഇത് മച്ചന്മാരത് അവിടെ എന്തോ സീനുണ്ട് കേട്ടോ. അവിടെ ഉള്ള എല്ലാവരും കൂടെ പിടിവിട്ട് പോകുന്നുണ്ട്. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജീവിതം അത്ര സമാധാനമാണെന്ന് തോന്നുന്നില്ല കേട്ടോ. ഇത് ഒരു പ്രശ്നബാധിത പ്രദേശമാണോ എന്ന് സംശയമുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതെന്താണെന്ന് വെച്ചാലേ ഈ മൃഗങ്ങളെല്ലാം കൂട്ടത്തോടെയുള്ളൊരു ആവാസ വ്യവസ്ഥയിലാണ് ജീവിക്കുന്നത്. അപ്പോൾ കാട്ടിലെ ഒരു അതേ കൾച്ചർ അഡോപ്റ്റ് ചെയ്തിട്ടാണ് ഇവിടെ ഇവർ ജീവിക്കുന്നത്. അപ്പം ഈ കൂട്ടത്തോടെ എന്തെങ്കിലും ഒരു മൃഗം ഇവരെ ആക്രമിക്കുകയോ അല്ലെങ്കിൽ അതുപോലുള്ള എന്തെങ്കിലും ഒരു പ്രൊവക്കേഷൻ ഉണ്ടാവുകയാണെങ്കിൽ ഇവരെല്ലാം കൂടെ ഒത്തുചേർന്ന് അതിനെ ഓടിച്ചു വിടുന്ന, നമ്മുടെ നാട്ടിലെ നമ്മൾ കണ്ടിട്ടില്ലേ, നാട്ടിലെ ചാനലുകളിലൊക്കെ വരാറുണ്ടല്ലോ, ഇങ്ങനെ കൂട്ടത്തോടെ വരുന്ന മൃഗത്തെ ആക്രമിക്കുമ്പോൾ കൂട്ടത്തോടെ അതിനെ തിരിച്ച് ശത്രുവിനെ ആക്രമിക്കുന്നൊരു പ്രവണതയില്ലേ, അതേ പ്രവണത തന്നെയാണ് ഇതിനകത്തും കണ്ടുവരുന്നത്. ഇതാണ് ഓസ്ട്രിച്ച് അഥവാ ഒട്ടകപ്പക്ഷി. എനിക്ക് പണ്ട് തൊട്ടേ ഉള്ളൊരു സംശയമാണ്, ഈ ഒട്ടകപ്പക്ഷി എന്നതിൻ്റെ പേരെങ്കിൽ ഇതിനെ ക്യാമൽ ബേഡ് എന്ന് വിളിക്കണ്ടേ എന്നുള്ളത്.
അങ്ങനെയല്ല, ഇംഗ്ലീഷിലുള്ള അതിൻ്റെ ശാസ്ത്രീയ നാമം ഓസ്ട്രിച്ച് എന്നാണ്. നമ്മൾ മലയാളത്തിൽ ഇതിനെ ഒട്ടകപ്പക്ഷി എന്ന് വിളിക്കും. കാര്യം ഇത് ഏറ്റവും കൂടുതൽ മരുഭൂമിയുടെ ആ ഒരു കാലാവസ്ഥയിലാണ് ഇത് ജീവിക്കുന്നത്. ഒട്ടകത്തെ പോലെ വെള്ളം സ്റ്റോറേജ് ചെയ്ത് വയ്ക്കാനും ഭക്ഷണം കഴിക്കാതെ കുറേ നാളുകൾ ജീവിക്കാനും മരുഭൂമിയിലൂടെ ഏതൊരു കാലാവസ്ഥയിലും സഞ്ചരിക്കാനുമുള്ള കഴിവുള്ളത് കൊണ്ടാണത്. കാണുന്ന സംഭവമില്ലേ, ഇതാണ് എലാണ്ട് എന്ന് പറയുന്നത്. നമ്മൾ ഈ ഓസ്ട്രേലിയൻ വീഡിയോസൊക്കെ കാണുമ്പം ഒരുപാട് കാണാറുണ്ട് ഇതിനെ. എലാണ്ട് എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. ആസ് പെർ ഗൂഗിൾ മനസ്സിലാക്കാൻ പറ്റിയത് എലാണ്ട് എന്നാണ്. ഈ ഒട്ടകപ്പക്ഷിയുടെ ഒരു സൈസ് നമ്മളുണ്ടല്ലോ, അളക്കുന്നത് തൊട്ടപ്പുറത്തുള്ളൊരു ബോർഡ് കണ്ടോ, എനിക്കൊന്നൊരു 7 അടി 8 അടിയോളം ഹൈറ്റ്, അതായത് തല പൊക്കി നിർത്തുമ്പോൾ ഹൈറ്റുണ്ട് ഈ സാധനത്തിന്. അതുപോലെ Ramat Ganിലാണ് ഈ Safary Park ഉള്ളത്. ടെലവീവിൽ നിന്നൊക്കെ വരാൻ വേണ്ടി വളരെ അടുത്താണ്. ജസ്റ്റ് Safary Park Ramat Gan എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, ഗൂഗിളിൽ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ലൊക്കേഷൻ കിട്ടും. 80 ഷെക്കലാണ് ഒരാൾക്ക് എൻട്രി ഫീ വരുന്നത്. ആ 80 ഷെക്കൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ അഡ്രസ്സ് ടെലവീവിൻ്റെ പ്രദേശങ്ങളിലാണ് നമ്മൾ റെസിഡൻസ് അഡ്രസ്സ് ഉള്ളതെങ്കിൽ ആണ് 80 ഷെക്കൽ. അല്ലാത്തവർക്ക് 109 ഷെക്കലാണ് അഡൽട്സിൻ്റെ ചാർജ് വരുന്നത്. അതുപോലെ തന്നെ ചിൽഡ്രൻസിന് 7 ഷെക്കലുമാണ് വരുന്നത്. ഒരു ദിവസം അടിച്ചു പൊളിക്കാൻ മാത്രം ഉള്ളതൊന്നും ഇവിടെ ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഒരു സായാഹ്നം നമുക്ക് എൻജോയ് ചെയ്യാനും നമ്മുടെ മൈൻഡൊന്ന് ഫ്രീ ആക്കാനും ഇത് ധാരാളം മതി. കാര്യം അത്രമാത്രം ആക്ടിവിറ്റീസ് എന്നല്ല, അത്രമാത്രം കാഴ്ചകൾ ഇവിടെ ഇവർ ഒരുക്കിയിട്ടുണ്ട് നമുക്ക് ശരിക്കും. അപ്പോൾ സഫാരി പാർക്കിൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.